ഹലോ ഗൈസ്, എല്ലാവർക്കും Abdulla Alluz എന്ന ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു വിളവെടുപ്പുമായിട്ടാണ്. നമ്മുടെ ഇഞ്ചി കൃഷിയുടെ വിളവെടുപ്പായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് ഇഞ്ചി നടുന്നതും വിളവെടുക്കുന്നതും എല്ലാം കാണിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇഞ്ചി. നമുക്ക് ഇതിൻ്റെ വിളവെടുക്കണം. അതിൻ്റെ വിളവെടുക്കാം. ആദ്യം തന്നെ നമുക്കൊരു ചെറിയൊരു ഇഞ്ചി കിട്ടി. നമുക്ക് ചെറുതായിട്ടൊരു വലിയൊരു ഇഞ്ചി കിട്ടി എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്കൊരു ഇഞ്ചി കൂടെ കിട്ടി. വീണ്ടും കുറച്ചുകൂടെ ഒരു ചെറിയൊരു ഇഞ്ചി കിട്ടി. നമുക്ക് വീണ്ടും കുറച്ചുകൂടെ ഇഞ്ചി കിട്ടി. കണ്ടോ, ഒരെണ്ണം കൂടെ കിട്ടി. ഇത്രയും ഇഞ്ചിയാണ് നമുക്കിന്ന് കിട്ടിയത്. ഇനി നമുക്ക് നടുന്ന വീഡിയോ ആയിട്ട് നമുക്ക് പോകാം. കണ്ടോ, ഇത്രയുള്ള ഇഞ്ചിയാണ് ഞാൻ നട്ടത്. ഇത്രയുള്ള ഇഞ്ചി നട്ടപ്പോൾ കണ്ടോ, നമുക്ക് ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നടുന്ന വീഡിയോയിലോട്ട് പോകാം. നമുക്കിത് എത്ര ഗ്രാം ഉണ്ടെന്ന് അളന്ന് നോക്കാം. ഇപ്പോൾ 145 ഗ്രാം ഉണ്ട് ഇത്. ഇനി നമുക്ക് നടുന്ന വീഡിയോയിലേക്ക് കടക്കാം. നമുക്കിത് നടുന്ന വീഡിയോയിൽ നോക്കാം. നമുക്കിത് നടാൻ ഏറ്റവും കൂടുതൽ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ഈ പുല്ലൊക്കെ വെട്ടിയിട്ട് ഒരുമാതിരി ചെതലെടുത്തിരിക്കുന്ന സ്ഥലം അറിഞ്ഞൂടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. പുല്ലൊക്കെ വെട്ടിയിടുമ്പോൾ ഉണങ്ങി വരണം ഈ ഒരു സമയത്തുള്ള ഈ ആവശ്യമാണ്. ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. നമുക്ക് ഇതിനകത്ത് ആദ്യം കുറച്ച് ചാണകമോ മറ്റേ ഈ പോട്ടിംഗ് മിക്സൊക്കെ നമുക്ക് ഇതിനകത്തോട്ട് നിറയ്ക്കാം. മണ്ണും കമ്പോസ്റ്റ് ചെയ്യണം. പൊടി മണ്ണാണ് നമ്മൾ എടുക്കാൻ ശ്രമിക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്ത് കുറേ ഞാൻ പറഞ്ഞ ആ കാടൊക്കെ പിന്നെ കുറച്ച് ചവറും പിന്നെ പൊടി മണൽ പോലത്തെ മണ്ണാണിൽ തരി പോലത്തെ മണ്ണ് എങ്കിലേ ഇഞ്ചിക്ക് പെട്ടെന്ന് കായ്ക്കാനൊക്കെ പറ്റുള്ളൂ. നമ്മളിവിടെ മുളച്ച ഇഞ്ചിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കണ്ടോ ഗൈസ്, മുളച്ച ഇഞ്ചിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി അഥവാ മുളയ്ക്കാത്ത ഇഞ്ചിയാണ് നിങ്ങളതിലുണ്ടെങ്കിൽ നിങ്ങൾ ചാണകം കലക്കിയ വെള്ളത്തിൽ 2 ദിവസം ഇട്ട് വെക്കണം. അപ്പോൾ അത് മുള പൊട്ടി വരുന്നതാണ്. ഓക്കെ, നമുക്കിത് ഇതിൻ്റെ അകത്തോട്ട് നടാം.
ഞങ്ങളങ്ങനെ വീണ്ടും ഒരു മുള വെച്ചത് തന്നെ എടുക്കുകയാണ്. ഞാൻ വീണ്ടും മുളച്ചതാണ്. മുളയ്ക്കാത്തത് നട്ടാലും വേറെ വിഷയമൊന്നുമില്ല. നമ്മൾ നട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഇതിന്റെ പുറത്തോട്ട് കുറച്ചും കൂടെ ഈ ചവർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഒരു കൊച്ചു വീഡിയോ. എല്ലാവർക്കും നമസ്കാരം. Tata, bye bye, okay, see you.